Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും പെരുമഴ തന്നെയാണ് അല്ലേ? അപ്പോൾ രാവിലെ നമുക്ക് ഇത്ര കാര്യമായിട്ട് മഴ പെയ്യുന്നോ അല്ലെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുടക്കമായതുകൊണ്ട് തന്നെ ഇന്ന് ജോലിയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് ഞാനിത്തിരി ലേറ്റായിട്ട് തന്നെയാണ് എഴുന്നേറ്റത് കേട്ടോ. നമ്മളെന്നും വെളുപ്പിനൊക്കെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളൊക്കെ കഴിച്ചു വെക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്തിരി ലേറ്റായിട്ട് തന്നെയാണ് എഴുന്നേറ്റത്. അപ്പോൾ ഉണ്ടാക്കിയത് ആ ഗോതമ്പിൻ്റെ അടയായിരുന്നു കേട്ടോ. ഗോതമ്പിൻ്റെ അടയും ചായയൊക്കെ ആക്കിയും കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. തിരക്കെന്ന് പറയാൻ പറ്റില്ല, ഇന്ന് രമേശ് ചേട്ടന് ഓഫീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളൊക്കെ ഫ്രീ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പോരാത്തതിനാണെങ്കിൽ നല്ല മഴയും. അപ്പം നമുക്ക് കാലത്ത് തന്നെ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പും എന്താ പറയുക, മൂടിപ്പൊതച്ച് കിടന്നുറങ്ങാനായിട്ട് നല്ല സുഖം തോന്നുന്ന ഒരവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നലെ രമേശ് ചേട്ടനാണെങ്കിൽ ഇത് ആ മത്തങ്ങയുടെ ഒരു പീസ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. അപ്പം നല്ല മൂത്തതാണെങ്കിൽ ഇതിൻ്റെ ഫുള്ളും മഞ്ഞ തന്നെയായിരിക്കും കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ കുരു നല്ല മൂത്തതല്ല കേട്ടോ, ശരിക്കും വിളഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ ഈ കുരു എടുത്തും കഴിഞ്ഞ് പാകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും മത്തത്തൈയൊക്കെ മുളച്ചേനെ. അപ്പം ഞാൻ ദാ ഈ മത്തങ്ങയൊക്കെ അരിഞ്ഞും കഴിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയറ് നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിൽ നമ്മളൊന്ന് 2-3 വിസിലടിച്ചും കഴിഞ്ഞ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ മത്തങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെപ്പിൽ നമ്മളിതാ ഒടിയൻ പയറൊക്കെ ഒടിച്ചും കഴിഞ്ഞ് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നു കേട്ടോ. നിറച്ചുണ്ടായിരുന്നു, ഓരോ പ്രാവശ്യം നമ്മൾ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. മത്തങ്ങ എരിശ്ശേരിയിലേക്ക് നമ്മൾ ഇതാ നാളികേരമൊക്കെ അരച്ച് ജീരകവും ഉള്ളിയൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ഈ വേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്ത് അരച്ചത് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പയറും അതിൽ കൂടെ നമ്മൾ നേന്ത്രക്കായും കൂടിയിട്ട് കഴിഞ്ഞിട്ട് വേവിച്ചതാണ് കേട്ടോ. അതൊരു ഉപ്പേരിക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ ഉള്ളിയൊക്കെ മൂപ്പിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാച്ചി അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം വറ്റുന്നതിന് മുൻപേ തന്നെ ഞാനിപ്പുറത്ത് ഫ്രൈ പാനിൽ ഉള്ളി മൂപ്പിക്കാനൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതങ്ങ് മൂത്തൊക്കെ വരുന്ന ആ സമയമാകുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് വറ്റിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ഇതിലേക്ക് അങ്ങോട്ട് ചെരിഞ്ഞ് കൊടുത്തും കഴിഞ്ഞിട്ട് നല്ല കറിയാണ് അല്ലേ. ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് നല്ല ഒരു സുഖവും നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മത്തങ്ങ എരിശ്ശേരിയും അതുപോലെ തന്നെ ഇതാ ഉപ്പേരി കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിമക്കളെ അഴിച്ചു വിട്ടപ്പോൾ അല്ലിയും ഗാർഗിയും വേറെ വേറെ സ്ഥലത്തായിട്ട് നമ്മുടെ ഇവിടെ കാർ ഷെഡിൽ വെച്ചിരുന്ന ആ ചാക്കിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 2 മുട്ട എടുത്തും കഴിഞ്ഞ് നമ്മൾ ഓംലെറ്റും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂട്ടിയും കഴിഞ്ഞ് രമേശ് ചേട്ടന് ലഞ്ചൊക്കെ പാക്ക് ചെയ്തും കഴിഞ്ഞിട്ട് പറഞ്ഞയക്കുകയാണ് കേട്ടോ. ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് പെരുമഴയാണ് പെയ്യുക. ചില സമയത്തൊന്ന് കുറയും, കുറയുമ്പോൾ നമ്മൾ വിചാരിക്കും കഴിഞ്ഞു എന്ന്, പക്ഷെ അല്ല, വീണ്ടും നല്ല മഴ തന്നെ പെയ്യും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പോകുമ്പോൾ രമേശ് ചേട്ടൻ തന്നെയാണ് ഗേറ്റ് തുറന്നതും അടച്ചതും ഒക്കെ. ഞാനും മൗഗ്ലി ആണെങ്കിൽ സിറ്റ് ഔട്ടിൽ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് ഭയങ്കര സങ്കടമാണ്, കാരണം അവൻ ഈ ഒരു സമയത്താണ് ഓപ്പോസിറ്റ് പറമ്പിലൊക്കെ പോവാറ്. അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ വണ്ടി ഇറക്കുമ്പോൾ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ സിറ്റ് ഔട്ടിൽ നിന്നിട്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കൂടിൻ്റെയൊക്കെ ആ അവസ്ഥ നോക്കി നോക്കി, ആ വശത്താണെങ്കിൽ വെള്ളം അങ്ങനെ നല്ല പോലെ പെയ്തിങ്ങനെ ഒഴുകിയൊക്കെ വന്നും കഴിഞ്ഞ് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ഒരു കുറച്ചേ നിൽക്കാറുള്ളൂ. ഇന്നത്തെ മഴയിൽ ഇങ്ങനെ വെള്ളം ഇവിടെ കൂടിക്കൂടി വരികയാണ് കേട്ടോ. പ്ലാവിൽ നിന്ന് ചക്കയൊക്കെ വീഴുമോയെന്ന് പേടിച്ചും കഴിഞ്ഞിട്ട് ഞാനും ആ ഭാഗത്തേക്കൊന്നും ഇറങ്ങാൻ പോയില്ല. നല്ല കാറ്റും വീശും കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനും മൗഗ്ലിയും കൂടി സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ കോഴിക്കൂടിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കൂട്ടാ, എന്താണ് മഴ കുറയുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ മൗഗ്ലിക്കാണെങ്കിൽ പുറത്തിറങ്ങാതെ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഞാനിങ്ങനെ സൈഡിലൂടെയൊക്കെ ഒന്ന് മണ്ണിലൊന്ന് ഇറക്കിയും കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ കയറ്റും, അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. പിന്നെ ഉണ്ടല്ലോ അതാ നമ്മൾ ഇന്നലെയാണെങ്കിൽ ഇഷ്ടം പോലെ ഉള്ളി രമേശേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിന്ന് മുഴുവൻ TV ന്യൂസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഉള്ളിയും കൂടി ഇങ്ങനെ തൊലി പൊളിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നമ്മൾ തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ചെപ്പിലാക്കിയും കഴിഞ്ഞിട്ട് അടച്ചും കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉള്ളി കഴുകി എടുക്കുന്നില്ല കേട്ടോ. കഴുകി എടുത്തും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നന്നാവില്ല. ഉള്ളി തൊലി പൊളിക്കുക, അതിന് ശേഷം ടിന്നിലടച്ച് വെക്കുക. നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് എപ്പോഴാണോ എടുക്കുന്നത് ആ സമയത്ത് കഴുകിയും കഴിഞ്ഞിട്ട് നമ്മൾ കുത്തിച്ചതയ്ക്കുകയാണെങ്കിൽ ചതയ്ക്കുക, അല്ലെങ്കിൽ അരിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ ആക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ പണി എളുപ്പമാണ് അല്ലേ. നമ്മൾ രാവിലെയൊക്കെ നമ്മൾ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏത് കറിക്കായാലും ഉള്ളി ആവശ്യമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് തൊലി പൊളിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയില്ല. അപ്പോൾ നമുക്ക് ഒഴിവ് സമയങ്ങൾ അതുപോലെ തന്നെ ഇങ്ങനെ ക്ലാസ്സില്ലാത്ത ദിവസങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പ പണിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഇതിനൊക്കെ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം പിറ്റേ ദിവസത്തേക്കുള്ള കറിക്ക് വേണ്ടുന്ന ആ കുറച്ച് ഉള്ളിയാണെങ്കിൽ കുറച്ച് ഉള്ളിയെങ്കിലും നമ്മൾ തൊലി കളഞ്ഞൊക്കെ വെക്കുക. അതുപോലെ ഇഞ്ചിയാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സമയം ലാഭിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ജോലികൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിൽ 4 മണി കഴിഞ്ഞ ആ ഒരു ടൈമിലാണ് കേട്ടോ മഴയൊന്നും നിന്നത്. ഈ സമയത്താണ് റിയൊക്കെ റോഡിലൂടെ ഇങ്ങനെ നടക്കുന്നത്. ഞാനിതിലേ ഇങ്ങനെ കുടയൊക്കെ കൊണ്ടുവന്നും കഴിഞ്ഞ് ഇങ്ങനെ നോക്കി ഒന്ന് നടന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് മൗഗ്ലിക്കും ഒന്ന് പുറത്തിറങ്ങാനായിട്ടൊക്കെ പറ്റിയത്. ഇനിയുണ്ടല്ലോ വൈകുന്നേരത്തേക്കുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചീരയുണ്ടല്ലോ, ചുക്രുമാനീസ്, ഞാൻ നിങ്ങളോട് മുൻപും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചീര നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു സവാള ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് കടുക് പൊട്ടിച്ചും കഴിഞ്ഞ് ഒരു സവാള നമ്മളിതാ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച ചീരയും കൂടി ചേർത്ത് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് അടച്ച് തുറക്കുക, അടച്ച് തുറക്കുക, അങ്ങനെ ഒന്ന് 2-3 പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും ഈ ചീരയൊക്കെ നല്ല പോലെ വാടി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില സമയത്ത് ഞങ്ങൾ മുട്ടയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് അടിച്ചൊഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയായാലും നല്ല ടേസ്റ്റാണ്, അല്ലാതെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം കഞ്ഞിക്ക് ഈ ചീരത്തോരനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മത്തങ്ങ എരിശ്ശേരിയും ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണക്കമുള്ളൻ വറുക്കാൻ വേണം. അപ്പോൾ മക്കളാണെങ്കിൽ മുള്ളനൊന്നും കഴിക്കില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് പപ്പടം കൂടി വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ നമ്മളിങ്ങനെ തൊലി പൊളിച്ചും കഴിഞ്ഞ് അടച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയിൽ നിസ്സാരമാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം ഇഷ്ടം പോലെ ലാഭിക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ കണ്ട് അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കഞ്ഞി നമ്മൾ കുക്കറിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ജനലൊന്നും തുറന്നിട്ടേ ഇല്ല, കാരണം പെരുമഴയാണ് കേട്ടോ. അപ്പോൾ രാത്രിയാകുന്ന സമയത്ത് ഇതാ ഈ ഇരുട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ തവളകളുടെയും ഓരോ ജീവികളുടെയും ഒച്ചയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ താമസിക്കുന്നത് വെള്ളത്തിലാണെന്ന് തോന്നിപ്പോകും കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് കാര്യമായിട്ട് ബാധിക്കാറില്ല, എന്നാലും നമുക്ക് കേൾക്കുമ്പോഴൊക്കെ ഒരു ഭയമാണ് കേട്ടോ. ടിവിയിലെ ന്യൂസിലെ വയനാട്ടിലെ ഉരുൾപൊട്ടലൊക്കെ കണ്ടിട്ട് എന്താ പറയുക, ആകെ മനസ്സിന് വിഷമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ദുരന്ത വാർത്തകളൊക്കെയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നാളെ പുലരുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള വാർത്തകളൊന്നും കേൾക്കാനായിട്ട് ഇടവരല്ലേന്നും അതുപോലെ തന്നെ ദുരന്തത്തിൽപ്പെട്ടവർക്കൊക്കെ ആശ്വാസമൊക്കെ ലഭിക്കണം, അല്ലെങ്കിൽ അവരെയൊക്കെ രക്ഷിക്കാനൊക്കെ കഴിയണേന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.